നെവിന് കർശനമായ താക്കീത് നൽകിക്കൊണ്ട് ബിഗ് ബോസ് രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് നെവിനെ വിളിക്കുകയാണ്. ബിഗ് ബോസ് വിളിക്കുമ്പോൾ തന്നെ നെവിൻ കാലുമേ കാലൊക്കെ വെച്ച് കാലാട്ടിക്കൊണ്ട് ഇങ്ങനെ നോർമലായിട്ട് ഇരിക്കുന്നുണ്ട്. നെവിൻ ബിഗ് ബോസ് വിളിക്കുമ്പോൾ ആ ബിഗ് ബോസ് എന്നുള്ളൊരു പുച്ഛമായ രീതിയിലുള്ളൊരു മറുപടി പറയുമ്പോൾ ബിഗ് ബോസിന്റെ ഇത്രയും ഇത്രയും റേസ് ചെയ്ത് ബിഗ് ബോസ് സംസാരിക്കുന്നത് തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. കാരണം അത്രയും റേസ് ചെയ്തുകൊണ്ട് നെവിനെ വിളിച്ചത് കേട്ടില്ലേ, എഴുന്നേൽക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ചോദിക്കുമ്പോൾ നെവിൻ പെട്ടെന്ന് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നെവിൻ ഇതുവരെ ഇവിടെ ചെയ്തതുപോലെയല്ല, നെവിന്റെ ഇഷ്ടപ്രകാരം പോയിട്ട് തിരിച്ചു വരുന്നത് പോലെയല്ല ബിഗ് ബോസ് ഇവിടുന്ന് പുറത്താക്കിയാലുണ്ടാവുന്നത്. പരമാവധി ഇത് അവസാനത്തെ വാണിംഗ് ആണ്, ഇനി ഒരു ചാൻസ് തരില്ല നെവിൻ എന്നുള്ള രീതിയിൽ ഭയങ്കര ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് സംസാരിക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ കണ്ടാൽ അറിയാം, ഇന്നലെയാണെങ്കിൽ അനുമോൾക്കെതിരെ ഉണ്ടായിരുന്ന വെള്ളമൊഴിച്ച് കളിക്കുന്നതായാലും ഇങ്ങനെ അതൊക്കെ എന്താ പറയുക, ഒരാളെ മാക്സിമം മെന്റലി ഡൗൺ ചെയ്യാൻ പറ്റുന്നതിന്റെ അപ്പുറം ഭയങ്കര പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ജീവിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് പ്രത്യേകിച്ച് നെവിനെ തോന്നിയത്. നെവിൻ ആരെങ്കിലും എവിക്ഷനിൽ ഇട്ടോ അവരോട് ഭയങ്കര വൃത്തികെട്ട ഒരു ദേഷ്യം നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരു ഒരാൾ തമാശയ്ക്ക് ചെയ്യുന്നതും ചിരിച്ചുകൊണ്ട് ചെയ്യുന്നതും എന്റർടൈൻമെൻറ്റ് ചെയ്യുന്നത് എന്താണെന്നും ഒരാൾ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ചെയ്യുന്നത് എന്താണെന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് പറഞ്ഞാൽ നെവിന്റെ ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഗെയിമിംഗ് ആണ് പോകുന്നത്. ആദ്യമൊക്കെ ഒരു എന്റർടൈനർ ആയിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളതെങ്കിൽ ഇപ്പോഴൊക്കെ വെറും വൃത്തികെട്ട കളികളിലേക്കാണ് പോകുന്നത്. നെവിൻ ഷാനവാസ് വീഴുമ്പോൾ തന്നെ ആദ്യം പറയുന്നുണ്ട് ഡ്രാമ ഡ്രാമ എന്ന്. അത് അതിനങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നെവിനും വലിയ പുച്ഛിക്കൊക്കെ ചെയ്യുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഷാനവാസ് കൺസ്ട്രക്ഷൻ റൂമിലേക്ക് പോയിരിക്കുകയാണ്. ഷാനവാസിന്റെ കൂടുതൽ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ അറിയാം, എന്തായിരിക്കും ഇനി നെവിനെതിരെ ആക്ഷൻ എടുക്കുമോ എന്നുള്ളതും കൂടുതൽ അറിയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം.